കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിന്റെ ഭാഗമായി പോലീസുകാർക്കുള്ള ഫുട്ബോൾ ടൂർണമെന്റ് കുറ്റിക്കോലിൽ നടന്നു. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും കെപി ഡെപ്യൂട്ടി കമാൻഡന്റുമായ എ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നിരവധി അനുബന്ധ പരിപാടികളാണ് നടന്നുവരുന്നത്. ഫുട്ബോൾ മത്സരത്തിൽ ജില്ലയിലെ നാല് sub division headquarters, special wing എന്നിവിടങ്ങളിൽ നിന്നായി എട്ട് ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. ഫൈനലിൽ 1-0-ന് ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ് ടീമിനെ പരാജയപ്പെടുത്തി പയ്യന്നൂർ സബ് ഡിവിഷൻ ജേതാക്കളായി. സന്തോഷ് ട്രോഫി Kerala മുൻ captain V Mithun, Kerala police football coach Siddique Kalliasseri എന്നിവർ മുഖ്യാതിഥികളായി. സംഘാടക സമിതി ചെയർമാൻ ശോഭൻ ബാബു അധ്യക്ഷത വഹിച്ചു. എം ദിനേശ് കുമാർ, കെ പ്രിയേഷ്, എൻ വി രമേശൻ തുടങ്ങിയവർ സംസാരിച്ചു.
MGITI Keezhurkunnu, Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic motor vehicle, draughtsman civil, national trade certificate ലഭിക്കുന്ന NCVT, NSQF കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. MGITI Keezhurkunnu, Iritty. NCVT 8 star rating നേടിയ ITI. Contact 9747104345.